വിവാദങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ജിന്റോയുടെ കേസിൽ, വോട്ടിന്റെ കേസിൽ, ഏഹ് അങ്ങനെ പലതരത്തിലുള്ള വിവാദങ്ങളാണ് നടക്കുന്നത്. ജിന്റോയുടെ ജയത്തിൽ പോലും പി ആറിന്റെ ഒരു ഒരു പ്രാധാന്യം, ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് പറയുന്നു. എന്താ സിജോയുടെ ആ ഒരു നോട്ട്?
ഓക്കെ, ഇതിനകത്ത് ഈ ഞാൻ ഇവിടെ കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവര് പറഞ്ഞിരിക്കുന്ന ഈ മീഡിയാസേ, ഞാൻ വേറെ കൊണ്ടല്ല, നമ്മളെല്ലാം അതിനകത്തുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ച സമയത്ത് തന്നെ ഞാൻ ഒരിക്കലും ജിന്റോ ബ്രോയെ പറ്റിയൊന്നും അല്ല അവിടെ. I mean ഞാൻ ഇത് എന്റെ കഴിഞ്ഞ ദിവസം നമ്മുടെ ജിന്റോ ബ്രോയുടെ എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതാ, പുള്ളി പറയാത്ത കാര്യങ്ങളാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. അതായത് ജിന്റോ വിജയിച്ച വിജയിച്ച മണ്ടന്മാരാണോ, റിപ്പോർട്ടറിനോട് ചൂടായി ജിന്റോ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ച സമയത്തും ആക്ച്വലി ഞാൻ പറയാത്ത ഒരു കാര്യത്തെ വെച്ചിട്ടാണ് തമ്പലും ടൈറ്റിലും കൊടുത്തിരുന്നത്. ഞാൻ ഉദ്ദേശിച്ച ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഈ പബ്ലിക് റിലേഷൻ പി ആർ എന്ന് പറയുന്നത് ഈ സ്വാഭാവികമായിട്ട് നമ്മൾ ബിഗ് ബോസിലേക്ക് എത്തുമ്പോഴത്തേക്ക് ആർമി ഗ്രൂപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടാവും എല്ലാവർക്കും, അല്ലെ? അത് ആരും മറ്റേ പൈസ കൊടുത്ത് പെയ്ഡ് പി ആർ, അതായത് പൈസ കൊടുത്ത് നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോകുന്ന ഒരു ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും. സ്വാഭാവികമായിട്ട് ബിഗ് ബോസിലേക്ക് വരുമ്പോൾ നമ്മളിന്ന് സോഷ്യൽ മീഡിയയിലേക്ക് ഇത്ര സജീവമായതുകൊണ്ട് എല്ലാവരും എല്ലാവർക്കും ആർമി ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ ഉദ്ദേശിച്ചത് ഇത്രേ ഉള്ളൂ. പൈസ കൊടുത്ത് വോട്ട് പർച്ചേസ് ചെയ്യുന്നതും അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് മറ്റുള്ള ആൾക്കാരെ അധിക്ഷേപിക്കുന്നതും, അതായത് മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ഹെൽത്തി ആയിട്ട് മത്സരിക്കുന്നുണ്ട് അകത്ത്, പക്ഷെ പുറത്ത് അവരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന രീതിയിൽ അവർക്ക് പുറത്തിറങ്ങുമ്പോഴത്തേക്കും അവരുടെ ഡെയിലി ലൈഫിൽ പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലേക്ക് ആ രീതിയിൽ ഒരു പി ആർ വർക്ക് ചെയ്യുന്നതിനോട് എനിക്ക് അന്നും ഇന്നും എന്നും എതിർപ്പ് മാത്രമേ ഉള്ളൂ. ആ എതിർപ്പിനെ കുറിച്ച് അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ വോട്ട് പർച്ചേസിംഗ് ആണെങ്കിൽ തന്നെ നമ്മൾ ജെന്യൂൻ ആയിട്ടല്ലേ വോട്ട് എപ്പോഴും വരിക. അപ്പൊ ഒരു പി ആർ ടീമിനെ വെച്ചുകൊണ്ട് അതിപ്പോ ഞാൻ ടോപ്പ് ഫൈവിലേക്ക് വന്ന ആൾക്കാരെ മാത്രം ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞൊന്നുമല്ല, ബിഗ് ബോസിലേക്ക് എത്തിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്യുന്നതായിട്ട് കൃത്യമായിട്ട് ഞാൻ പണ്ടും സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുന്ന ആളായതുകൊണ്ടും അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോ ആ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അത് മോശമാണെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഒരു വ്യക്തി ഉദ്ദേശിച്ച് ഒരിക്കലും നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മുടെ ഇതിനകത്തൊരു പി ആർ കൊണ്ട് ജയിച്ചു എന്ന് ഞാൻ പറയാത്ത കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുമ്പോഴത്തേക്കും അതിനോട് എനിക്ക് എതിർപ്പേ ഉള്ളൂ. അങ്ങനെ പറയാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് എതിർപ്പാണ്.
ഒരു വലിയ ലാലേട്ടൻ ഫാനാണെന്നറിയാം.
ആ
അപ്പം ഫസ്റ്റ് ലാലേട്ടനെ കണ്ടപ്പോഴത്തേക്ക് എന്താണ് ശരിക്കും തോന്നിയത്?
അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിരുന്നു ലാലേട്ടനെ കണ്ട സമയത്ത്. കാരണം നമ്മൾ ലാലേട്ടൻ സ്ക്രീനിൽ കണ്ടല്ലേ ശീലിച്ചിട്ടുള്ളൂ. ഇപ്പൊ അടുത്ത് കാണുമ്പോഴും ഇപ്പൊ നവാസിക്ക് അറിയാമല്ലോ, നമ്മളിപ്പോ ഒരു നടൻ അടുത്ത് കാണുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത് നിൽക്കുക, ഒരു ഫോട്ടോ എടുക്കുക, അപ്പൊ ഓക്കെ, നമ്മളുമായിട്ടൊരു കുറെ സമയം ഒരു രണ്ടും മൂന്നും മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഒരു കുശലം പറച്ചിലും തമാശ പറച്ചിലും ചേർത്ത് പിടിക്കലൊക്കെ ഉണ്ടാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബ്ലെസ്സിങ് ആണ്. ഇപ്പൊ ലാലേട്ടനാണെങ്കിലും mammootty ആണെങ്കിലും ആരാണെങ്കിലും നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയി പോകും, നമ്മുടെ കിളി മാറിപ്പോകും. സത്യം പറഞ്ഞാൽ ഞാൻ ലാലേട്ടനെ ഫസ്റ്റ് കാണുന്ന അവിടെ വെച്ച് ജീവിതത്തിൽ ഞാൻ മുമ്പ് ലാലേട്ടനെ കണ്ടിട്ടില്ല. ഞാൻ ലാലേട്ടന്റെ വലിയൊരു ഫാനാണെങ്കിലും ഞാൻ ലാലേട്ടനെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ കണ്ട മൊമെന്റില് അന്ന് എന്റെ മറ്റേ അവിടുത്തെ സ്ക്രീനിൽ എന്നെ പറ്റി കാണിക്കുന്നൊക്കെ ഉണ്ട്, അതൊന്നും എനിക്ക് ഓർമ്മ പോലും ഇല്ല. ഞാൻ ഫുള്ള് ലാലേട്ടനിൽ മാത്രം ഇങ്ങനെ ഞാനിങ്ങനെ ഇടം കണ്ടിട്ട് ലാലേട്ടൻ ഇടക്കിടക്ക് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് നമുക്ക് രണ്ടു മൂന്ന് തവണ ലാലേട്ടനെ കാണാൻ വീണ്ടും പറ്റി. അപ്പൊ ഭയങ്കര ലക്കായിരുന്നു അത്.
ഈ ഈ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് പേഴ്സണലായിട്ട് ലാലേട്ടൻ എന്തെങ്കിലും അങ്ങനെ
ആ ആ അതിനകത്ത് ഒരു സംഭവമുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് എന്റെ ഓപ്പറേഷന്റെ ഉം, ആ, തലേ ദിവസം ആ ഓപ്പറേഷൻ അന്ന് ലാലേട്ടൻ എന്നെയല്ല, ആ, നമ്മുടെ അടുത്ത് ഫോണൊന്നും ഇല്ലല്ലോ. അപ്പൊ എന്റെ കൂടെ ഉണ്ടായിരുന്ന അവിടെ ഒ- ഒ- ഏഷ്യാനെറ്റിന്റെ ഒരു ഒരു സാറുണ്ട്, അദ്ദേഹത്തെ ലാലേട്ടൻ വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു സിജോക്ക് എങ്ങനെയുണ്ട്. അപ്പൊ എന്റെ പേരെടുത്ത് ചോദിച്ചു, സിജോക്ക് എങ്ങനെയുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞു എന്നുള്ളത് ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അതെനിക്ക് ആ- ആ കമ്മ്യൂണിക്കേഷൻ ഞാൻ കേൾക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം അന്ന് ലാലേട്ടൻ നാട്ടിലില്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ എമ്പുരാന്റെ ഷൂട്ടൊക്കെ ആയിട്ട് ദൂരെ എവിടെ എങ്ങോട്ടൊക്കെയാണ്, ഏതോ വിദേശത്തൊക്കെ ഉണ്ടാകുന്നത്. ആ സമയത്ത് പോലും പുള്ളി അത്രയും നമ്മളെ ഒ- ഒരു പ്രൊമോ കണ്ടിട്ട് ഓപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ച് കാര്യങ്ങൾ തിരക്കി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായിരുന്നല്ലോ. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു അത് ഞാൻ കേട്ട സമയത്ത്, കാരണം എൻ്റെ അടുത്ത് അവരുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പറഞ്ഞ സമയത്ത് ഞാൻ ഭയങ്കര ഹാപ്പി ആയി. പിന്നെ വീക്കെൻഡ് വന്ന സമയത്താണെങ്കിലും വീണ്ടും ചോദിച്ചു അവൻ എങ്ങനെയുണ്ട്, ഓക്കെ ആണോ എന്നൊക്കെ പിന്നെയും സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ പേരെടുത്ത് ലാലേട്ടനെ പോലുള്ള ആള് നമ്മുടെ പേരെടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാവും. പിന്നെ എന്നെ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർ ഉണ്ട്, ആ ഡോക്ടറിനൊക്കെ പറഞ്ഞിരുന്നു ഇവരൊരുമിച്ച് ഒരു ഫ്ലൈറ്റ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫ്ലൈറ്റ് യാത്ര ചെയ്തപ്പോഴത്തേക്കും ലാലേട്ടന്റെ കൂടെ ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ പറ്റി ഒരുപാട് നേരം സംസാരിച്ചു എന്ന് പറഞ്ഞു. ആ ഡോക്ടർ എനിക്കൊന്ന് പറഞ്ഞു നിന്നെ പറ്റി ഒരുപാട് നേരം ലാലേട്ടൻ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു.
ഇത്തരം കോടികൾ മുടക്കി നടത്തുന്ന ഒരു ഷോ ആൾക്കാരെ പട്ടിണിക്കിടുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. കാരണം നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഇത് നമ്മൾ അറിഞ്ഞിട്ടാ പോകുന്നത്. ഫുഡ് ഭയങ്കര ലിമിറ്റഡ് ആയിരിക്കും, നമ്മൾ കംപ്ലീറ്റ്ലി അറിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പൊ നമ്മളത് അതുമായിട്ട് ഇപ്പൊ എനിക്കറിയാം, ഞാനവിടെ പോകുന്ന സമയത്ത് ഞാൻ ഷമീറിക്ക് അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോ ജിമ്മിലാണല്ലോ, എന്റെ ഒരു അഞ്ചാറ് കിലോ കുറയുമായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ ചെല്ലുന്നത്. കാരണം നമുക്ക് അവിടെ ഫുഡ് ഭയങ്കര ലിമിറ്റഡ് ആയിരിക്കും, നമുക്കറിയാം. പക്ഷെ നമ്മുടെ ഈ സീസണിൽ കണ്ടൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പവർ ടീം കോൺസെപ്റ്റ്, എനിക്ക് ആ കോൺസെപ്റ്റിന് താല്പര്യമൊന്നുമില്ല, പക്ഷെ പവർ ടീം കോൺസെപ്റ്റ് വന്നതുകൊണ്ട് അവർക്ക് ലക്ഷറി ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് ഇടയ്ക്ക് മട്ടനും ചിക്കനും ഒക്കെ ആദ്യത്തെ കുറെ ദിവസങ്ങളിലൊക്കെ കിട്ടുമായിരുന്നു. അപ്പൊ നമുക്കൊരു പരിധി വരെ സാധാരണ സീസൺ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ഒരു വൺ പെർസെന്റേജ് എങ്കിലും നമുക്ക് കുറച്ചുകൂടെ ഫുഡ് കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
ബിഗ് ബോസിനകത്ത് എത്തി ഏതാണ്ട് നൂറ് ദിവസത്തിനടുത്ത് തന്നെ അല്ലെ?
അതെ, തൊണ്ണൂറ്റൊന്ന് ദിവസം.
അതിനകത്ത് അത് അത്രയും ദിവസം നിന്ന് എന്താണ് ശരിക്കും അത്രയും ദിവസം നിൽക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു?
അതെ, ഞാൻ ചെല്ലുന്ന മൊമെന്റിൽ എനിക്ക് ഏറ്റവും ആദ്യത്തെ ദിവസങ്ങൾ എനിക്ക് ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. പക്ഷേ I mean നമ്മളപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി ബിഗ് ബോസിലേക്ക് എത്തുന്ന സമയത്ത് കപ്പടിക്കും എന്നുള്ള മൊമെന്റിലാണ് പോകുന്നത്. അവിടെ എത്തി എല്ലാരെയും കാണുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മളെക്കാളൊക്കെ ഒത്തിരി വലിയ പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാരാണ് നമ്മൾ മത്സരാർത്ഥികൾ, നമ്മുടെ സഹ മത്സരാർത്ഥികൾ. അപ്പൊ അവരുടെ കൂടെ കോമ്പറ്റീറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയണ്ട, അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം നമുക്ക് അറിയാത്തൊരു മൊമെന്റ് ആയിരുന്നു. അപ്പോ ഓരോ ഡേ മുന്നോട്ട് പോകുമ്പോൾ ഫസ്റ്റ് ആദ്യത്തെ ഒരു പതിനാറ് ദിവസം ഞാൻ നിന്ന ആ ഒരു ഫ്ലോയിൽ ഞാൻ ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് കപ്പ് കിട്ടും എന്നുള്ളത്. ഞാൻ ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ
I mean ആ ആദ്യത്തെ ഒരു പതിനാറ് ദിവസം ഞാൻ നിന്ന ആ ഒരു ഫ്ലോയിൽ ഞാൻ പോകുവാണെന്നുണ്ടെങ്കിൽ, കാരണം ആ കപ്പിൽ സിജോക്ക് കപ്പടിക്കാന്നുള്ള ഒരു ഒരു ആഗ്രഹവും ഒരു കോൺഫിഡൻസ് എനിക്ക് ആ സമയത്ത് എനിക്ക് ഉണ്ടായിരുന്നു. ആ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മറ്റേ ഇനി കാട്ടുതീയായിട്ട് പെർഫോം ചെയ്യുന്നൊക്കെ ഞാൻ പറഞ്ഞത്. പക്ഷേ
അത് ഭയങ്കര ട്രോളായല്ലേ?
അതിന്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു കയറി ചെല്ലുമ്പോൾ എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ എനിക്ക് കംപ്ലീറ്റ് എനിക്ക് പോലും അറിയില്ല. കാരണം ഞാൻ എത്രത്തോളം ഫിറ്റ് ആണ് അല്ലെങ്കിൽ എത്രത്തോളം എൻ്റെ വെർബൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹവും ഫയറുമാണ് നമ്മൾ ആ സമയത്ത് ഇവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഞാൻ ഇവിടെ പെർഫോം ചെയ്യും എന്നുള്ളതാണ്. ഞാൻ ഒരു പ്രിപ്പയർഡ് ആയിട്ട് സംസാരിച്ച കാര്യമല്ല അത്. ആ മൊമെന്റിൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ സംസാരിക്കുന്നുള്ളത്. പക്ഷെ അതിനുശേഷം ഓരോ ദിവസം മുന്നോട്ട് പോയപ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തിനിടയിൽ എനിക്ക് പതിമൂന്ന് ദിവസം മെഡിക്കൽ റൂമിലേക്ക് എന്നെ വിളിപ്പിച്ചിട്ട് ആ, sijo റെസ്റ്റ് എടുക്കണം, സംസാരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഒരു ടാസ്കിനിടയിൽ എൻ്റെ വായിൽ നിന്ന് ഒരുപാട് പഴുപ്പ് വരികയും അപ്പൊ പിന്നെ എനിക്ക് സ- കാരണം ഞാനപ്പോ ഫിസിക്കലി ഭയങ്കരമായിട്ട് ഡൗൺ ആയി അ- അതിനകത്ത് എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അവിടെ സർ പിന്നെയാണ് എൻ്റെ ടാസ്കിൽ പങ്കെടുക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ അവിടെ നിൽക്കുക എന്നുള്ള ടാസ്ക് കൂടെ എനിക്കായി. ടാസ്കിന്റെ മുകളിൽ എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ എനിക്ക് വലിയൊരു ടാസ്ക് ആയിട്ട് മാറി.